നടിയെ ആക്രമിച്ച കേസിൽ വിധി പ്രഖ്യാപിച്ച ഡിസംബർ എട്ടിന് രാവിലെ നടൻ ദിലീപിന്റെ ആലുവയിലെ വസതിയായ padmasarovaram ത്തിന് മുകളിലൂടെ അനുമതിയില്ലാതെ drone പറത്തി ദൃശ്യങ്ങളെടുത്തുവെന്ന ആരോപണവുമായി ദിലീപിന്റെ സഹോദരി എസ് jayalakshmi ആലുവ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്. Reporter T V, Asianetnews എന്നീ ടെലിവിഷൻ ചാനലുകൾക്കും അവയിലെ ചില മാധ്യമ പ്രവർത്തകർക്കെതിരെയുമാണ് പരാതി. സ്വകാര്യ വസതിയുടെ മുകളിലൂടെ drone ഉപയോഗിച്ച് ചിത്രീകരണം നടത്തി വീട്ടിലുള്ള സ്ത്രീകളുടെയും കുട്ടികളുടെയും സ്വകാര്യത ലംഘിച്ചുവെന്നാണ് പ്രധാന ആരോപണം. ദിലീപിനെ മാത്രമല്ല, വീട്ടിൽ ഒരുമിച്ച് താമസിക്കുന്ന താൻ ഉൾപ്പെടെയുള്ളവരെയും ലക്ഷ്യമാക്കി drone ഉപയോഗിച്ച് അനധികൃതമായി ദൃശ്യങ്ങൾ പകർത്തിയെന്നും ഇവ ചാനലുകൾ ആവർത്തിച്ച് സംപ്രേഷണം ചെയ്തുവെന്നും പരാതിയിൽ വ്യക്തമാക്കുന്നുണ്ട്. സ്വകാര്യ വസതിക്കു മീതെ ഇത്തരത്തിലുള്ള drone നിരീക്ഷണം നടത്താൻ മാധ്യമങ്ങൾക്ക് നിയമപരമായ അധികാരമില്ലെന്നും ഇത് ഗുരുതരമായ ക്രിമിനൽ അതിക്രമമാണെന്നും jayalakshmi ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസിലെ പി ജി സുരേഷ് കുമാർ, reportertv യിലെ ഡോക്ടർ അരുൺകുമാർ എന്നിവർ ഉൾപ്പെടെയുള്ള മാധ്യമ പ്രവർത്തകരെയും ചാനൽ മാനേജ്മെന്റുകളെയും കേസിൽ ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിക്രമിച്ചു കയറൽ, ഭീഷണിപ്പെടുത്തൽ, പൊതുശല്യം സൃഷ്ടിക്കൽ തുടങ്ങിയ കുറ്റങ്ങൾ ബി എൻ എസ് പ്രകാരം ചുമത്തി കേസെടുക്കണമെന്നും ദൃശ്യങ്ങൾ പകർത്താൻ ഉപയോഗിച്ച ഡ്രോണുകളും മെമ്മറി കാർഡുകൾ അടക്കമുള്ള ഉപകരണങ്ങളും കസ്റ്റഡിയിലെടുക്കണമെന്നും പരാതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ചാനലുകളുടെ വാണിജ്യ ലാഭത്തിനായി സ്വകാര്യ ജീവിതത്തിലേക്ക് കടന്നു കയറുകയായിരുന്നുവെന്നും ഇത് ഇവിടെ താമസിക്കുന്ന സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷയ്ക്കും അന്തസ്സിനും ഗുരുതരമായ ഭീഷണിയാണെന്നും വ്യക്തമാക്കി ആലുവ സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്കാണ് jayalakshmi പരാതി നൽകിയിരിക്കുന്നത്.